നമ്മുടെ ഇന്ത്യൻ സമയം പാദരാത്രി അല്ലെങ്കിൽ വെളുപ്പാങ്കാലം രണ്ട് മുപ്പതിനാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശാനുസരണം വെനസുവലയ്ക്ക് നേരെ അമേരിക്കൻ സേനയുടെ നേരിട്ടുള്ള ആക്രമണം നടന്നത് ഏതാനും ആഴ്ചകളായി കരീബിയൻ മെഡലിൽ മയക്കുമരുന്ന് ഭീകരവാദത്തെ നേരിടാൻ എന്നുള്ള വ്യാജേന അമേരിക്ക പതിനായിരത്തിലധികം സേനാംഗങ്ങളെ വിന്യസിച്ചുകൊണ്ട് ഏത് നിമിഷു മനസ്സിലേക്ക് നേരെ ആക്രമണം നടത്താം എന്ന അന്തരീക്ഷം നിലനിർത്തുകയായിരുന്നു ഇപ്പോൾ ഏതാണ്ട് അഞ്ചര ആറ് മണി സമയം ആണ് വെളുപ്പാങ്കാലം വെളുപ്പാങ്കാലം അഞ്ചര ആറ് മണി സമയമാണ് പശ്ചിമാർത്ഥ പശ്ചിമാർത്ഥകോളത്തിൽ ബനസൂലി ഉൾപ്പെടെയുള്ള ദേശങ്ങൾ രാജ്യം ഗാഠനി ഗാഠനിദ്രയിലായിരുന്നപ്പോഴാണ് പദരാത്രിയിൽ ഈ ആക്രമണം അമേരിക്ക നടത്തിയിരിക്കുന്നത് പ്രത്യേകിച്ച് വിശദീകരിക്കാതെ ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് അപ്പോൾ അന്താരാഷ്ട്ര നിയമങ്ങൾ അമേരിക്ക ലംഘിക്കുന്നത് പൊതുവെയുള്ള കാര്യമല്ല അതിൻ്റെ ചരിത്രത്തിലേക്ക് പോകാൻ ഇതുപോലെ സന്ദർഭം ഉപയോഗപ്പെടുത്തിക്കൂട ബംഗ്ലാദേശ് വിമോചനത്തിൻ്റെ നാളുകളിൽ ഇന്ത്യ ബംഗ്ലാദേശ് വിമോചനത്തെ അനുകൂലിക്കുന്നു സഹായിക്കുന്നു എന്നതിൻ്റെ പേരിൽ ആണവായുധങ്ങൾ ഉൾക്കൊള്ളുന്ന ഏഴാം കപ്പൽപട ഇന്ത്യയെ വളയാനും ഇന്ത്യയെ ആക്രമിക്കാനും വേണ്ടി അയച്ചവരാണ് അമേരിക്കൻ സാമ്രാജ്യത്ത് അപ്പോൾ അവർക്കെപ്പോഴും അമേരിക്കയുടെ ആധിപത്യത്തിന് കീഴണങ്ങുന്ന ഒരു ലോകം അതാണ് അവരുടെ ദൃശ്യം ലക്ഷ്യം ആർ കെ ലക്ഷ്മണൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരച്ചുകയാണ് ആർ കെ ലക്ഷ്മണൻ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വരച്ചൊരു കാർട്ടൂൺ നോക്കുകയാണ് അപ്പോൾ ജോർജ് ബുഷാണ് അമേരിക്കയുടെ പ്രസിഡന്റ് അപ്പോൾ ബുഷ് ഇങ്ങനെ ചിന്തിക്കുന്നു അമേരിക്കൻ ഭൂപടത്തിൽ ഗ്ലോബ് നോക്കിയിട്ട് അമേരിക്കൻ ഭൂപടത്തിൽ തൂണ്ടിയിട്ട് പറയുന്നത് അപ്പോൾ ഈ അമേരിക്ക വഴി ബാക്കിയുള്ള രാജ്യങ്ങളെല്ലാം കൂടി അമേരിക്കയുടെ പുതിയൊരു സ്റ്റേറ്റായിട്ട് കൂട്ടിച്ചേർത്താൽ ഉണ്ടാവും എന്നുള്ളത് ചർച്ച ചെയ്യുന്നതാണ് ആർ കെ ലക്ഷ്മൺ അന്ന് വരച്ച കാർ ഇപ്പോൾ ട്രംപ് രണ്ടാമത് പ്രസിഡന്റ് പദവി ഏറ്റെടുത്തതിനു ശേഷം ഇതുപോലുള്ള കാനഡയെ അമേരിക്ക പ്രിസ്റ്റേറ്റായിട്ട് ചേർക്കേണ്ടതാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറഞ്ഞതറിയാം സൂയിസ് കനാല് ക്ഷമിക്കണം പനാമ കനാല് അമേരിക്ക ഏറ്റെടുക്കേണ്ടതാണ് തുടങ്ങിയ സംഭാഷണങ്ങൾ ട്രംപ് നടത്തിയിരുന്നു ഇപ്പോൾ വെനസ്വിലയ്ക്കെതിരായിട്ടുള്ള ആക്രമണത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ച് കൂടുതൽ ഈ സന്ദർഭത്തിൽ പറയേണ്ടതില്ല സാമ്പത്തിക താല്പര്യങ്ങളുണ്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ നിക്ഷേപമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് വനസ്വില ആ വനസ്വില അമേരിക്കൻ ആധിപത്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അമേരിക്കയ്ക്ക് കീഴഴങ്ങാതെ മറ്റു രാജ്യങ്ങളുമായി സാമ്പത്തിക ബന്ധം അമേരിക്കയുടെ ദൃഷ്ടിയിൽ കുഴപ്പക്കാർ എന്ന് കരുതുന്ന രാജ്യങ്ങളുമായിട്ട് ഇപ്പം റഷ്യയുമായിട്ട് ബന്ധമുണ്ട് ഇറാനുമായിട്ട് ബന്ധമുണ്ട് ലാറ്റിൻ അമേരിക്കയിലെ ഇടതുപക്ഷ പുരോഗമന ഭരണം നിലനിൽക്കുന്ന രാജ്യങ്ങളുമായിട്ട് ക്യൂബുൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ട് ബന്ധമുണ്ട് ഏറ്റവും സമീപകാലത്ത് അറുപത്തിമൂന്ന് ദശലക്ഷം ഡോളറിൻ്റെ നിക്ഷേപം ചൈനയിൽ നിന്ന് പനസ്വീലുണ്ടാവുകയുണ്ടായി അപ്പോൾ ചൈനയും അമേരിക്കയും തമ്മിലും വ്യാപാര ബന്ധമുണ്ട് ഈ താരിഫ് ടെററിസമൊക്കെ നടക്കുമ്പോൾ ഏറ്റവും ആദ്യം അമേരിക്ക ചർച്ച ചെയ്ത് പരിഹരിച്ച വാണിജ്യ കരാറ് ചൈനയുമായിട്ടാണ് വീണ്ടും ചർച്ച തുടരുന്നു അപ്പോൾ വെനസ്വിലയ്ക്ക് നേരെ ഇപ്പോൾ നടത്തിയിട്ടുള്ള ഈ ആക്രമണം ലോകത്തെ മറ്റു പല മേഖലകളിലെയും പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ട് അമേരിക്കയ്ക്കും ട്രംപിനും ലോകത്തിന് മുമ്പിൽ എടുത്ത് കാണിക്കാവുന്ന ഒരു വിജയമുണ്ടായിട്ടില്ല ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ പ്രശ്നം ഞാൻ ഞങ്ങളിടപെട്ടിട്ടാണ് തീർത്തതെന്ന് അവകാശപ്പെടുന്നുണ്ട് മധ്യേഷ്യയിൽ വെടിനിർത്തലിൻ്റെ അവസാനത്തെ ഒരു പദ്ധതി തയ്യാറാക്കുന്നതിൽ ട്രംപിന് ഒരു പങ്കുണ്ട് പക്ഷേ അവിടെ ഫലത്തിൽ വെടിനിർത്തലില്ല ഇസ്രയേൽ വീണ്ടും ഹമാസിന് നേരെ ആക്രമണം ഗസൈ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ തങ്ങൾക്കൊരു നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു ഒരു ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് വിജയിക്കാൻ പറ്റിയെന്ന് കാണിക്കാൻ മെനസൂലയ്ക്ക് മേൽ കുതിര കയറുകയാണ് അതോടൊപ്പം സാമ്രാജ്യത്വത്തിൻ്റെ ആധിപത്യപരമായ സമീപനത്തിന് പുറമെ എണ്ണ താല്പര്യവുമുണ്ട് ഇപ്പോൾ വരുന്ന വാർത്തകൾ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും നിക്കുളോസ് മഡുറോയെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ സീലിയ ഫ്ലോറൻസിനെയും അമേരിക്ക അമേരിക്കൻ സൈനികർ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു എന്നാണ് ഞങ്ങളുടെ കസ്റ്റഡിയിലാണെന്ന് അമേരിക്ക തന്നെ അവകാശപ്പെടുകയാണ് അപ്പോൾ യഥാർത്ഥത്തിൽ തീവ്രവാദപരമായ തെമ്മാടിത്ത രാഷ്ട്രമായി അമേരിക്ക സ്വയം പെരുമാറുകയാണ് ലോകത്തിന് റോക്ക് സ്റ്റേറ്റ് എന്നൊക്കെ ചില രാജ്യങ്ങളെ അമേരിക്ക നിർവചിക്കാറുണ്ട് പക്ഷെ ലോകത്തെ ഒന്നാമത്തെ റോക്ക് സ്റ്റേറ്റ് ട്രംപിൻ്റെ കീഴിലുള്ള അമേരിക്കൻ ഭരണ സംവിധാനമാണ് മിലിട്ടറി ഇൻഡസ്ട്രിയൽ മീഡിയ കോംപ്ലക്സാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു ഏറ്റവും ഒടുവിൽ വെനസൂലയുടെ പ്രതിരോധ മന്ത്രി നടത്തിയ പ്രസ്താവന വെനസീലിയയുടെ വൈസ് പ്രസിഡന്റ് നടത്തിയ പ്രസ്താവന തങ്ങളുടെ രാജ്യത്തിൻ്റെ പ്രസിഡന്റിൻ്റെയും പ്രസിഡന്റ് പത്നിയുടെയും അവസ്ഥ എന്താണെന്ന് അമേരിക്ക വ്യക്തമാക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ റഷ്യ ഒരു മുതലാളിത്ത രാജ്യമാണ് റഷ്യ എന്നൊക്കെ പിന്നെ ഇവിടെ എ കെ ജി സെറു ഞാൻ പറയുമ്പോൾ റഷ്യയോട് എന്തെങ്കിലും ഒരു നോസ്റ്റലജിക്കായിട്ടുള്ള പിന്നെ പരിഗണനയുണ്ടെന്ന് തെറ്റിദ്ധരിക്കേണ്ട പല കാര്യങ്ങളിലും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടും സമത്വത്തിന് വേണ്ടിയൊക്കെ പൊരുതുന്ന ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്ന നിൽക്കുന്ന ഒരു രാഷ്ട്രമല്ല റഷ്യ മുതലാളിത്ത റഷ്യ പക്ഷേ ആ മുതലാളിത്ത റഷ്യ അവലപിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ സമീപനം എന്താണ് എന്ന് ഇതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഇന്ത്യയും തനശൂലയും തമ്മിൽ പല തലങ്ങളിൽ ബന്ധമുണ്ട് ലോകത്ത് സോളാർ അലയൻസ് രൂപവത്കരിക്കുമ്പോൾ അതിൻ്റെ സ്ഥാപക അംഗങ്ങളാണ് ഇന്ത്യയും മെനസ്ലേയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രണ്ട് ഇന്ത്യയുടെ ഒ എൻ ജി സി എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെൻറ് നിയന്ത്രണത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനം അതിന് വിദേശ രാജ്യങ്ങളിലെ കാര്യങ്ങൾ നോക്കാൻ ഒരു ഭാഗമുണ്ട് ഒ എൻ ജി സി വിദേശ് എന്നാണ് അതറിയപ്പെടുന്നത് ഒ എൻ ജി സി വിദേശും വനശൂലയിലെ സമാനമായ സംവിധാനവും തമ്മിൽ സഹകരണമുണ്ട് അവിടെ എണ്ണയും അസംസ്കൃത എണ്ണയും പ്രകൃതിവാദവും മറ്റും ഖനനം ചെയ്യുന്ന പ്രവർത്തനത്തിൽ വനശൂലയുമായി സഹകരിക്കുന്നുണ്ട് ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനമായ ഒ എൻ ജി സി വിദേശ് മനസ്സൂലയിൽ നിന്നുള്ള മന്ത്രിമാരുടെ സംഘം ഡൽഹിയിൽ വരികയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ കാണുകയും ഒക്കെ ചെയ്തിട്ടുള്ള സന്ദർഭത്തിൽ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളും മെനസ്വീലൻ മന്ത്രിമാരടങ്ങുന്ന പ്രതിനിധി സംഘവും തമ്മിലുള്ള ചർച്ചകൾ നടന്നിട്ടുള്ളതിൽ ഒരു ചർച്ചയിൽ ഞാനും സംബന്ധിച്ചത് ഈ സന്ദർഭത്തിൽ നോക്കുകയാണ് ചേരിചേര രാഷ്ട്രമാണ് മെനസൂല മെനസ്യൂലയിൽ വെച്ച് നോൺ അലൈൻ മൂവ്മെന്റിന്റെ ഉന്നതതലം നടക്കുകയുണ്ടായി ഇതേ കാരണങ്ങളെന്ന് അതിൽ പങ്കെടുക്കേണ്ടി നരേന്ദ്രമോദി പങ്കെടുത്തില്ല അത് മറ്റൊരു കാര്യമാണ് അപ്പോൾ ഇന്ത്യയുമായി നാമിൻ്റെ ഘടനയ്ക്കുള്ളിലും ലോക സോളാർ അലയൻസിൻ്റെ ഘടനയ്ക്കുള്ളിലും മറ്റു പല തലങ്ങളിലും ബന്ധപ്പെട്ട ബന്ധമുള്ള രാഷ്ട്രമാണ് വെനസ്യൂല ആ വെനസ്യൂലയുടെ നേരെ നഗ്ധമായിട്ട് അമേരിക്ക നടത്തിയിട്ടുള്ള ഈ അതിക്രമത്തെ അപലപിക്കാൻ ഇതുവരെയുള്ള വിവരങ്ങൾ അനുസരിച്ച് ഇന്ത്യ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല അത് വളരെ അപമാനകരമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഐക്യരാഷ്ട്രസഭ അടിയന്തരമായിട്ട് ഇടപെടണം എന്ന് സി പി ഐ എം ആവശ്യപ്പെട്ടിട്ടുണ്ട് നഗ്നമായ ഒരു സാമ്രാജ്യത്വ അധിനിവേശമാണ് അമേരിക്ക മെനസൂലയ്ക്ക് മേൽ നടത്തിയിരിക്കുന്നത് ഇന്ത്യ സാമ്രാജ്യത്വത്തിൻ്റെ ചവിട്ടടിയിൽ കിടന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ ചവിട്ടടിയിൽ കിടന്ന ഒരു രാജ്യമാണ് സാമ്രാജ്യത്വ അധിനിവേശത്തിൻ്റെ നേരനുഭവമുള്ള രാജ്യമാണ് ഇന്ത്യ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ സാമ്രാജ്യത്തെ വിരുദ്ധ സമീപനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മനുഷ്യലയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം ഇന്ത്യ ഗവൺമെൻറ് എന്നാണ് ആവശ്യപ്പെടുന്നത് സി പി ഐ എം അതിൻ്റെ എല്ലാ ഘടകങ്ങളോടും ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട് ഇപ്പം തന്നെ ഇന്ത്യയുടെ പല ഭാഗത്തും കേരളത്തിലും പ്രതിഷേധ പ്രകടനം ഇന്ന് വൈകുന്നേരം തന്നെ നടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത് ഒരു കാര്യം കൂടി ഇവിടെ പ്രസക്തമാണ് രണ്ടായിരത്തി രണ്ടിൽ ഒരു കൂതിത്ത ഒരു ഭരണ അട്ടിമറി ഹ്യൂഗോ ഹ്യൂഗോഷാവസ് വെനസൂലിയൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അമേരിക്കൻ സിഐയുടെ സേനയുടെ കൂടി അവിടെ നടപ്പാക്കപ്പെടുകയുണ്ടായി അന്ന് അമേരിക്ക ഒരു പാപ ഭരണകൂടത്തെയും അവിടെ സ്ഥാപിച്ചു പക്ഷെ അത് പരാജയപ്പെടുത്തപ്പെട്ടു വെനസൂലയിലെ ജനങ്ങൾ തെരുവിലിറങ്ങി ഞങ്ങൾ തിരഞ്ഞെടുത്ത് ഞങ്ങളുടെ പ്രസിഡന്റിനെ ഞങ്ങൾക്ക് തിരിച്ചു തരണം എന്നാവശ്യപ്പെട്ടു അപ്പോൾ അമേരിക്ക മെനസുവിലയിൽ സ്ഥാപിച്ച പാവഭരണകൂടം കുഴഞ്ഞു വീഴുകയാണ് ചെയ്തത് ആ ഒരു അനുഭവം രണ്ടായിരത്തി രണ്ടിലാണ് അതുണ്ടാകുന്നത് ഇപ്പം മെനസൂല ഉറങ്ങിക്കിടക്കുമ്പോഴാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത് മെനസൂലയിലെ ജനങ്ങൾ എങ്ങനെ ഇതിനോട് പ്രതികരിക്കും ഉള്ളത് പ്രതീക്ഷയോടുകൂടി നമ്മൾ ഉറ്റുനോക്കുകയാണ് അമേരിക്കയുടെയും നഗ്നമായ ആക്രമണത്തിൻ്റെ ഫലമായി ആളപായം എത്രത്തോളം ഉണ്ടായി എന്നുള്ളതൊന്നും വ്യക്തമായിട്ടില്ല ഡിഫൻസ് മിനിസ്റ്ററുടെ ഇത് സംബന്ധിച്ച പ്രസ്താവനയിൽ അവർ പറഞ്ഞത് അത് ഞങ്ങൾ വസ്തുതകൾ ശേഖരിക്കാൻ ശ്രമിക്കുകയാണ് കാരക്കാസ് എന്ന തലസ്ഥാനം ആക്രമിക്കപ്പെട്ടു ഫോർട്ട് ട്യൂണ എന്ന് പറയുന്ന കാരക്കാസിൽ തന്നെയുള്ള അവരുടെ ഏറ്റവും വലിയ സൈനിക താവളം അതിനു നേരെയാണ് ഏറ്റവും കൂടുതൽ ആക്രമണം അമേരിക്കൻ വ്യോമസേനയുടെ സഹായത്തോടു കൂടി നടത്തിയത് ഇതിനു പുറമേ വെനസൂലയിലെ മൂന്ന് പ്രവിശ്യകൾ ജനവാസ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് അതിൻ്റെ ഫലമായി എന്തെല്ലാം ആളപായവും മറ്റു നാശനഷ്ടങ്ങളുമാണ് ഉണ്ടായിട്ടുള്ളതെന്നുള്ളത് ഇനി ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ അവിടുത്തെ പ്രഭാതം മൂന്നാല് മണിക്കൂറുകൾക്കുള്ളിൽ ആവും ആ സമയത്ത് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ ഇതിനു മുമ്പ് വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ സർവനാശകരമായ മാരകായുധങ്ങൾ ന്യൂക്ലിയർ ആയുധങ്ങളും കെമിക്കൽ വെപ്പൺസും എല്ലാം ഇറാഖിൻ്റെയും സദ്ദാം ഹുസൈൻ്റെയും കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അമേരിക്ക ആക്രമണം നടത്തിയത് ഇറാഖിനെതിരെ എന്നിട്ട് അവിടുത്തെ ജന അവിടുത്തെ ജനങ്ങളുടെ നേതാവായിരുന്ന ഭരണാധികാരി സദാം ഹുസൈനെ പിടിക്കുകയും ഒരു വിചാരണ നാടകത്തെ തുടർന്ന് അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു അതിനുശേഷം എന്താ അർത്ഥമായിരുന്നു ഒരു വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഉണ്ടായിരുന്നില്ല ലഡാക്കിൻ്റെ കയ്യിൽ അപ്പോൾ ഓരോ നുണകൾ പറയുക ഓരോ രാജ്യങ്ങളെ കടന്നാക്രമിക്കുക അവിടുത്തെ ഭരണാധികാരികളെ പിടിച്ചുകൊണ്ട് പോവുക ഇത്തരത്തിലുള്ള ലോകത്തെ ഒന്നാം ഭീകരവാദ രാഷ്ട്രം എന്ന നിലയിൽ അമേരിക്ക പെരുമാറിക്കൊണ്ടിരിക്കുകയാണ് അത് ഒരു ഏതാണ്ടൊരു ഏകധ്രുവ ലോകത്തിൻ്റെതായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം അമേരിക്കൻ സാമ്രാജ്യത്തിന് കഴിയുന്നുണ്ട് ഒരു കൗണ്ടർ വെയിലിങ് ഫോഴ്സായിട്ട് ഒരു അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ ഇത്തരത്തിലുള്ള ഹിംസാത്മകമായ ആക്രമണാത്മകമായ നയങ്ങളെ തടയാൻ ശേഷിയുള്ള ഒരു സുശക്തമായ സോഷ്യലിസ്റ്റ് ചേരി തൊണ്ണൂറുകളുടെ തൊണ്ണൂറുകൾ വരെ ഉണ്ടായിരുന്നു അത് പ്രത്യേക സാഹചര്യത്തിൽ ശിഥിലമായി പോയി അതുകൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലോകത്താരും ചോദിക്കാനും പറയാനുമില്ല എന്ന മട്ടിൽ അമേരിക്കൻ സാമ്രാജ്യം അമേരിക്കൻ സാമ്രാജ്യത്വം ഡൊണാൾഡ് ട്രംപ് പിന്മാറിക്കൊണ്ടിരിക്കുകയാണ് ഗസയുടെ കാര്യത്തിൽ നമ്മൾ കുറേ നാളായി അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് അത് മറ്റ് മേഖലകളിലേക്കും കൂടി വ്യാപിക്കുകയാണ് ഇന്ന് വെനസൂലയ്ക്കെതിരായിട്ട് നടക്കുന്ന ഈ ആക്രമണം നാളെ വെനസൂലയ്ക്ക് പെൻസോലയിൽ നോക്കിയാൽ ഭൂപടത്തിൽ നോക്കിയാൽ തൊട്ടടുത്ത് കിടക്കുന്ന ക്യൂബയ്ക്ക് നേരെ നാളെ ഇതുപോലുള്ള ആക്രമണം ഉണ്ടായെന്ന് വരാം അപ്പോൾ വളരെ അസമാധാനകരമായ ഒരു പുതുവർഷമാണ് ദൗർഭാഗ്യവശ ഉണ്ടായിരിക്കുന്നത് ഇതിനെതിരായി ഇന്നാട്ടിലെ ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരണം എന്ന് സി പി ഐ എം ആഗ്രഹിക്കുന്നു ഇതെല്ലാം സംബന്ധിച്ച വസ്തുതകളും മാധ്യമങ്ങളും ഗൗരവത്തോടു കൂടി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണം എന്നാണ് അഭ്യർത്ഥന സമീപനം ഇന്ത്യയും ലോകരംഗത്ത് ഒരുമിച്ച് പ്രവർത്തിച്ചു രാഷ്ട്രങ്ങൾ നാമിന്റെ ഘടനയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാണ് സോളാർ അലയൻസിന്റെ ഘടനയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതാണ് ഇതിന് പുറമെ ഇന്ത്യയുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് കൂടി സഹായകമായ വിധത്തിൽ ഒ എൻ ജി സി വിദേശം വെനസ്യൂലയിലെ സമാനമായ കമ്പനിയും തമ്മിൽ യോജിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അവരുടെ ഡെലിഗേഷനുകൾ ഇവിടെ വരികയും നമ്മുടെ ഡെലിഗേഷൻ അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്യുന്നതാണ് എണ്ണ എന്ന് പറയുന്നത് സമ്പദ്ഘടനയെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം പ്രധാനമാണെന്നുള്ളതറിയാം അപ്പം ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ ഉത്തമ താല്പര്യങ്ങളുടെ തന്നെ ആവശ്യമാണ് ഇത്തരത്തിലുള്ള അമേരിക്കയുടെ നഗ്നമായ കടന്നാക്രമണത്തെ അപലപിക്കുക എന്നുള്ളത് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ബംഗാൾ ഉൾക്കടലിലേക്ക് ഏഴാം നവകപ്പെടവന്നു കപ്പൽപ്പെടവന്നു അപ്പം തങ്ങൾക്ക് വിധേയരായി നിൽക്കാത്തവരെ ആക്രമിക്കുക എന്നുള്ള അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ നയത്തിൻ്റെ ആപത്ത് ഇന്ത്യയും തുറച്ചു നോക്കിയിരുന്നു എഴുപതുകളുടെ മധ്യത്തിൽ നമുക്കെല്ലാം ഓർമ്മയുള്ള കാലത്ത് അപ്പം അതുകൊണ്ട് എല്ലാ രാജ്യങ്ങളും പരസ്പരം ഇപ്പം അമേരിക്കയുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധവും ഇന്ത്യക്ക് പാടില്ല എന്നേ സി പി ഐ എം പറയുന്നില്ല അങ്ങനെ ചിലർ അമേരിക്കക്കെതിരായിട്ട് ഇവരിങ്ങനെ സംസാരിച്ചു അമേരിക്കയിലെ ഭരണ സംവിധാനത്തിനെതിരായിട്ട് അവരുടെ മിലിറ്ററി ഇൻഡസ്ട്രിയൽ മീഡിയ കോംപ്ലക്സ് പണ്ട് മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് എന്ന് മാത്രമാണ് വിളിച്ചിരുന്നത് ഞാൻ മീഡിയയോടെ കൂട്ടിച്ചേർക്കാൻ അത് ആപൽക്കരമാണ് ശ്രീ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ തന്നെ ഇടതുപക്ഷത്തിൻ്റെ താക്കീതുകൾ അവഗണിച്ചുകൊണ്ട് അമേരിക്കയുമായിട്ട് സിവിലിയൻ ന്യൂക്ലിയർ കരാ വൺ ടു ത്രീ അഗ്രിമെന്റിൽ ഒപ്പിട്ട് അന്ന് മുതൽ ഈ വ്യതിയാനം അമേരിക്കയ്ക്ക് വിധേയമാവുക എന്നുള്ള വ്യതിയാനം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇസ്രയേലിന് വിധേയമാവുക എന്നുള്ള സംയോജനവും തുടരുകയാണ് ഇപ്പം മോഡി ഗവൺമെന്റ് വന്നപ്പോൾ അത് കൂടുതൽ ഉച്ചസ്ഥായിലായിട്ടുണ്ട് ഇതൊന്നും ഇന്ത്യയുടെ ഉത്തമ താല്പര്യങ്ങൾക്ക് അനുയോജ്യമല്ല അതിൻ്റെ കൂടെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുടെ സംശയകരമായ നിശ്ശബ്ദത ഇനി ഇന്ത്യ ശബ്ദിക്കുമ്പോൾ എന്തായിരിക്കും ശബ്ദിക്കുക എന്നുള്ളതിനകത്ത് മുഖണ്ഠയുണ്ട് സ്വാതന്ത്ര്യ സമര കാലം മുതൽ മഹാത്മാഗാന്ധിയും നെഹ്റുവും സുഭാഷ് ചന്ദ്രബോസും എല്ലാം മൃഗപിടിച്ചിരുന്ന ഒരു സമീപനമുണ്ട് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള രാഷ്ട്രീയ നിലവാണ് അത് കാണെ കാണെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് നരസിംഹറാവു ആണ് അതിൽ വെള്ളം ചേർക്കാൻ തുടങ്ങിയത് ഇന്ത്യയുടെ ആ സുപരീക്ഷിതമായ വിദേശ നയത്തിന് ഇപ്പം ഒരു നിയന്ത്രണവും ഇല്ലാത്ത വിധത്തിൽ നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അമേരിക്കയുമായി അധികം അധികം സഹകരിക്കുന്ന സമീപനമാണ് അവർ പിന്തുടരുന്നത് അത് പാടില്ല ഇപ്പോൾ ഗസയിൽ തന്നെ ഭീകരമായ ആക്രമണം കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയോടൊക്കെ കുന്നൊടുക്കുന്ന ആക്രമണത്തിനുള്ള ഡ്രോണുകൾ അദാനിയും ഇസ്രയേലിൻ്റെ ഒരു കമ്പനിയും കൂടെ ചേർന്നിട്ട് ഹൈദരാബാദിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് അപ്പോൾ ഇതെല്ലാം ഇടതുവശം മാത്രമേ പറയുന്നുള്ളൂ ഇടദോഷം ഇത് പറയുമ്പോൾ അങ്ങനെ വേറെ ലക്ഷ്യങ്ങളാണുള്ളതെന്നുള്ള ദുർവ്യാഖ്യാനങ്ങൾ സംഭവിക്കുന്നുണ്ട് പക്ഷേ ഇടതുപക്ഷം ഇത് പറഞ്ഞുകൊണ്ടിരിക്കും അപ്പം ഇപ്പം വെനശൂലയ്ക്ക് നേരെയുള്ള ആക്രമണമെന്ന് പറഞ്ഞാൽ ഒരു മൂന്നാം ലോക രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനും പരമാധികാരത്തിനും നേരെയുള്ള ആക്രമണമാണ് അത് ഇന്ത്യയെ പോലൊരു രാജ്യം ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല അതിനെതിരായിട്ട് ശക്തമായിട്ട് രംഗത്ത് വരിക തന്നെ ചെയ്യും